ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്. പ്രത്യേകിച്ച് കാരണം എന്ന് വെച്ചാൽ നല്ല മഴയായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് പുറത്തിറങ്ങാൻ പറ്റില്ല. പിന്നെ പുറത്തിറങ്ങിയാൽ തന്നെ വീഡിയോ എടുക്കാനായിട്ട് ഫ്ലവേഴ്സൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. എല്ലാം നമ്മൾ പ്രൂൺ ചെയ്ത് കട്ട് ചെയ്തൊക്കെ നിർത്തി. പിന്നെ അതുപോലെ തന്നെ കുറേ പ്ലാന്റ്സൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അങ്ങനെ ആയപ്പോൾ ഞാനങ്ങ് വിചാരിച്ചു ഇനിയിപ്പോൾ ഇതൊന്നും വേണ്ട, എല്ലാം അങ്ങ് നിർത്താമെന്ന് വിചാരിച്ചു കേട്ടോ. പ്ലാന്റൊക്കെ നമ്മൾ അത്രയും പാടുപെട്ട് വളർത്തി അത് പിന്നെ അങ്ങ് നശിച്ച് പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ അങ്ങ് നിർത്താമെന്നൊക്കെ വിചാരിച്ചു. എന്നാലും നമുക്കങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഈ ഒരു ചെടിപ്രാന്ത് നമ്മുടെ രക്തത്തിലങ്ങ് അലിഞ്ഞ് ചേർന്നത് കൊണ്ട് അങ്ങനെ നിർത്താനായിട്ട് നമുക്ക് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അന്ന് മഴ സമയത്ത് നമ്മൾ ഇതുപോലെ എല്ലാം പ്രൂൺ ചെയ്ത് നിർത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇങ്ങനെ നിർത്തുമ്പോൾ നമുക്ക് പ്ലാന്റ് അധികം അങ്ങനെ ചീഞ്ഞ് പോകുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഹാങ് ചെയ്ത് വരുന്ന പിന്നെ നമ്മുടെ സ്റ്റെമ്മിൽ വെള്ളം വീഴുമ്പോഴാണ് പെട്ടെന്ന് ചീച്ചിൽ വന്നിട്ട് അതങ്ങ് മുകളിലോട്ട് ബാധിക്കുന്നത് കേട്ടോ. പക്ഷേ അല്ലാത്ത പ്ലാന്റ് ഇതുപോലെ പ്രൂൺ ചെയ്ത് നിർത്തുന്ന പ്ലാന്റിന് അത്ര ഒരു പ്രശ്നം വരുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ നിർത്താതെയുള്ള മഴയായിരുന്നല്ലോ. ആദ്യം ഒരു ഘട്ടം കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ നിർത്താതെ പെയ്തപ്പോഴാണ് ഒന്ന് രണ്ട് പ്ലാന്റ് ഇതുപോലെ പോയത് കേട്ടോ. ബാക്കിയെന്ന് വെച്ചാൽ ഇതുപോലെ നിർത്തിയത്, നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയ കുറച്ച് പ്ലാന്റ്സൊക്കെ നമുക്ക് സേഫായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് നിർത്തുവാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ നമ്മുടെ പ്ലാന്റിനെ രക്ഷിച്ചെടുക്കാമെന്ന് എനിക്ക് തോന്നുന്നേ. പക്ഷേ ഇതുപോലെ ഹാങ് ചെയ്ത് കിടക്കുകയാണെങ്കിൽ പ്ലാന്റ് മൊത്തത്തിൽ പോകും. ഇതുപോലെ ആക്കി നിർത്തിയപ്പോൾ കുറച്ച് പ്ലാന്റ്സൊക്കെ പോവാതെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയൊക്കെ ബാക്കിയൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കണം. പിന്നെ നമ്മുടെ ഗ്രൗണ്ട് വിൻകാസ് എല്ലാം ഒരുവിധമുള്ളതെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ മഴ പെയ്തപ്പോൾ ഒരു ബ്ലാക്ക് വന്നിട്ട് പിന്നെ അത് വെയിലടിക്കുമ്പോൾ ഇതുപോലെ കരിഞ്ഞങ്ങ് പോവുക. ഇത് നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയ ഒരു പ്ലാന്റാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് വളമൊക്കെ കൊടുത്തപ്പോൾ നല്ല രീതിയിൽ ഇതുപോലെ ബുഷിയായിട്ടൊക്കെ വരുന്നുണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിക്കൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ അങ്ങനെ നിർത്തുവാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ പ്ലാന്റ്സിനെ രക്ഷിച്ചെടുക്കാമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പക്ഷേ ഹാങ് ചെയ്ത് നിന്ന പ്ലാന്റാണ് കൂടുതലും പോയിട്ടുള്ളത് കേട്ടോ. ഇത് കട്ട് ചെയ്ത് നിർത്തിയപ്പോൾ ഇതുപോലെ തളർപ്പുകളൊക്കെ വന്നിട്ട് ഫ്ലവറൊക്കെ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. ഇതുപോലെ നിറങ്ങി നിന്ന പൂക്കളൊന്നും ഇല്ല ഇപ്പോൾ. കാരണം എല്ലാം ഇതുപോലെ എന്താ ചീച്ചിലൊക്കെ വന്ന്, ചീച്ചിൽ വന്നെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മുടെ ഷെയ്ഡിലാണ് വെച്ചേക്കുന്നതെങ്കിലും മഴത്തുള്ളി ഇങ്ങനെ തെറിച്ച് വീണിട്ട് ആ ഒരു സ്ഥലത്ത് ബ്ലാക്ക് വന്ന് പ്ലാന്റ് മൊത്തത്തിൽ അങ്ങ് കരിഞ്ഞ് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. എന്നാലും ഒന്ന് രണ്ട് പ്ലാന്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ടാറ്റു ടാങ്കറിൻ്റെ രണ്ട് മൂന്ന് പ്ലാന്റ് ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് പോട്ടിലുണ്ടായിരുന്നു. അതൊക്കെ പോയി. പക്ഷേ എല്ലാത്തിൻ്റെ ഓരോന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി പോകുന്നൊന്നും അറിയത്തില്ല. നമുക്ക് ആ ഓരോ പ്ലാന്റിൽ നിന്നും പഴയതുപോലെ ആദ്യം തൊട്ടെല്ലാം തുടങ്ങണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടായിരിക്കണം കേട്ടോ. നമ്മൾ ആദ്യം തുടങ്ങിയത് കുറച്ച് പ്ലാന്റിൽ നിന്നായിരുന്നു. എന്നിട്ട് നമ്മൾ നല്ലൊരു പൂക്കാലം തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇനി അതൊന്നും ഇല്ല. അപ്പം നമ്മൾ വീണ്ടും ഒന്നേന്ന് തുടങ്ങുവാണേ. അപ്പോൾ ആദ്യം തൊട്ട് തന്നെ നിങ്ങളും എന്നോടൊപ്പം ഉണ്ടാവണം. നമുക്ക് പഴയ രീതിയിൽ നല്ലൊരു ഗാർഡനാക്കി എടുക്കാൻ നിങ്ങളെല്ലാവരും എൻ്റെ ഒപ്പം തന്നെ നിൽക്കണം കേട്ടോ. ഈ ഹാങ്ങിങ് വിങ്കയൊക്കെ കണ്ടോ, പഴയ വീഡിയോ ആണ് കേട്ടോ. നേരത്തെ ഉണ്ടായിരുന്ന വീഡിയോ ആണ്, നിങ്ങൾ കണ്ടിട്ടുള്ളതാവും. പക്ഷേ ഇപ്പോൾ ഇതൊന്നും ഇല്ല കേട്ടോ.
മതിലിന് മുകളിൽ നമ്മൾ ആ പ്രൂൺ ചെയ്ത് വെച്ചിരുന്ന കുറച്ച് ചെടികളെടുത്ത് അതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ 2 ദിവസമായിട്ട് ചെറിയ വെയിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിലാവുമെന്നൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല. ആവുമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ നമുക്ക് ആക്കിയെടുക്കണം. പിന്നെ നമ്മുടെ ഗിവ് അവേയുടെ കാര്യം, ഗിവ് അവേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴ കാരണം കഴിഞ്ഞ ആഴ്ച നമുക്ക് സീഡ്സ് അയക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നലെയും ഇന്നുമായിട്ട് സീഡ്സൊക്കെ അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയതിന് ശേഷം നിങ്ങൾ അതിൻ്റെ എന്താണെന്ന് വെച്ചാൽ കമൻറ്റൊക്കെ അറിയിക്കണേ. അപ്പോൾ ഇനി വരുന്ന വീഡിയോസിൽ നമ്മുടെ ഗാർഡൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണിക്കുന്നുണ്ട് കേട്ടോ. ചെടികളൊന്നും അധികം ഇല്ല, കുറച്ച് പ്ലാന്റ്സൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും തിരിച്ചും ഒക്കെ വെച്ച് മൊത്തത്തിൽ പോയൊരവസ്ഥയാണ്, അത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം തൊട്ട് എല്ലാവരും സപ്പോർട്ടായിട്ട് ഉണ്ടാവണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you, thanks for watching.